ആവുന്ന സമയം എപ്പോഴാണെന്നറിയോ അവളുടെ ലൈഫിൽ? അതോൾ പ്രണയിച്ച ആളെ കല്യാണം കഴിക്കുന്ന സമയത്തോ അൾട്രാ റിച്ച് ആയിട്ടുള്ള ഒരാളെ കല്യാണം കഴിക്കുന്ന സമയത്തൊന്നുമല്ല. അതൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ കുറേ തെറ്റായ ധാരണകളിൽപ്പെട്ട ഒരു തെറ്റായ ധാരണയാണ്. മറിച്ച് ഓളെ നന്നായിട്ട് കെയർ ചെയ്യുന്ന, ഓളുടെ ഇഷ്ടങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, സങ്കടപ്പെടുത്താത്ത ഒരു പുരുഷൻ ഓളുടെ ലൈഫിലേക്ക് എൻ്റർ ആവുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയം മുതലായിരിക്കും ഓൾ ഏറ്റവും ലക്കി ആയിരിക്കുക. ഈ ജനറേഷനിലെ കുട്ടികളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പാർട്ട്ണറെ ചൂസ് ചെയ്യുന്ന സമയത്ത് ഒരാൾ നിങ്ങളെ വന്ന് പ്രപ്പോസ് ചെയ്തു എന്നുള്ള റീസൺ ആവരുത് നിങ്ങൾ നിങ്ങളെ പാർട്ട്ണറെ ചൂസ് ചെയ്യാനുള്ള റീസൺ. മനസ്സിലായോ? മറിച്ച് നിങ്ങൾ ആലോചിച്ച് ഇഷ്ടപ്പെട്ട് കൺവിൻസ്ഡ് ആയതിനു ശേഷം മാത്രം എന്ത് ചെയ്യുക, ഒരാളെ പിക്ക് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന പോലെ കുറേ വയലൻസ് ആയിരിക്കും നിങ്ങളുടെ ലൈഫ്. അത് ഫുള്ളി നെഗറ്റീവ് ഇമ്പാക്റ്റ് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ഉം.